സുഹൃത്തുക്കളുടെ കൂട്ടായ്മ ഹൃദയം തുറന്നപ്പോൾ പുഞ്ചിരി വിടരുന്നത് നാട്ടിലെ നൂറോളം കുട്ടികളുടെ മുഖത്താണ്. Kollam പരവൂരിലെ കൂട്ടായ്മയായ ആനപ്രേമി സംഘമാണ് നാട്ടിലെ നിർധനരായ കുട്ടികൾക്ക് school തുറക്കാനിരിക്കെ കിറ്റുകൾ നൽകിയത്.
Smile രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് school കിറ്റ് പദ്ധതി ആവിഷ്കരിച്ചത്. ഒരാഴ്ച കൊണ്ട് സമാഹരിച്ചത് നൂറ് കിറ്റുകൾ. അർഹരായ കുട്ടികളെ കണ്ടെത്തിയതും അവർക്കുള്ള കിറ്റുകൾ ഏറ്റുവാങ്ങിയതും അധ്യാപകരാണ്. N K Premachandran M P വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ കുട്ടികൾക്കൊരു school വർഷം ആരംഭിക്കുമ്പോൾ എന്തെല്ലാം പഠനോപകരണങ്ങളും അവശ്യ സാധനങ്ങളുമാണോ വേണ്ടത്, അത് മുഴുവൻ തയ്യാറാക്കി ഒരു കിറ്റായി ആ കുട്ടികൾക്ക് നേരിട്ട് കൊടുക്കുകയല്ല, ബന്ധപ്പെട്ട സ്കൂളുകളിൽ കൊടുത്ത് അർഹരായ കുട്ടികളെ school അധികൃതർ തിരഞ്ഞെടുത്ത് അവർക്ക് വിതരണം ചെയ്യുക.
ബാഗ്, നോട്ട്ബുക്ക്, കുട, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ തുടങ്ങി ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും കിറ്റിലുണ്ട്. പുറ്റിങ്ങൽ ക്ഷേത്ര മൈതാനിയിൽ നടന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പുറ്റിങ്ങൽ ദേവസ്വം ഭാരവാഹികളും പങ്കെടുത്തു. News eighteen Paravur.